ഹായ്. അങ്ങനെ നമ്മുടെ വിരുന്നുകാരൊക്കെ പോയി. 2 ദിവസത്തെ വിരുന്നുകാരുടെ വീഡിയോ ഒക്കെ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? അടിപൊളിയാണോ? ഇനി ഇതേമാതിരത്തെ വീഡിയോ ഇഷ്ടമാണോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആരെങ്കിലുമൊക്കെ ആയിട്ട് കൂടുന്ന സമയത്തൊക്കെയുള്ള വീഡിയോകളൊക്കെ ഇടാട്ടോ. പിന്നെ ഇന്നിപ്പോൾ വീണ്ടും ചങ്കരൻ തെങ്ങേല് എന്ന് പറഞ്ഞ പോലെ ഞാൻ എൻ്റെ ഇന്നലത്തെ കുറച്ച് റൈസൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതൊക്കെ ബാക്കി വന്നത് ഫ്രണ്ട്സ് വന്നിട്ട് പോയപ്പോൾ വച്ച ഫ്രൈഡ് റൈസ് ഉണ്ടല്ലോ, അത് കുറച്ചുണ്ടായിരുന്നു, അതെടുത്ത് വെച്ചു. പിന്നെ എന്താ, അതാണ് ഇന്ന് കഴിക്കുന്നത്. പിന്നെ കുറച്ച് ചോറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാടൻ വെള്ളരിക്ക പുളുങ്കറി. അപ്പോൾ പുളുങ്കറിയിലേക്ക് ഇനിയും കഷ്ണം വെള്ളരിക്ക, മഞ്ഞപ്പൊടി, മുളക് പൊടി, പച്ചമുളക്, കരിവേപ്പില, ജീരകം, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അതിലേക്ക് വേണ്ടത്. അപ്പോൾ വെള്ളരിക്കയിൽ മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇട്ടിട്ട് അങ്ങോട്ട് വേവിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുളുങ്കറി ആക്കാം അല്ലേ. അങ്ങനത്തെ കൂട്ടാനൊക്കെ വച്ചിട്ട് തന്നെ കുറേ നാളായി. അപ്പോൾ അവന് റൈസ് ഉണ്ടെങ്കിൽ അത് മതിയല്ലോ. അങ്ങനെയുള്ളപ്പോഴേ എനിക്ക് സാമ്പാർ ഒഴിവാക്കാൻ പറ്റുള്ളൂ, അതാണേ. അപ്പോൾ ഇതാ വെള്ളരിക്ക വെന്തിരിപ്പുണ്ട്. ഇനി നമുക്ക് തേങ്ങ, പച്ചമുളകും ജീരകവും ചേർത്ത് നല്ലപോലെ അരച്ചിട്ട് അങ്ങോട്ട് കൂട്ടാനെ കടുവറുത്തിട്ട് കാണാം. ഇതാ നമ്മുടെ വെള്ളരിക്ക കുട്ടികൾ നല്ല വെന്തിരിപ്പുണ്ട്. നല്ലപോലെ തന്നെ വെന്ത് വന്നാലാണ് ടേസ്റ്റ്. പിന്നെ ഇളം വെള്ളരിക്കയൊക്കെയാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് തോലോടുകൂടി ഇടാം കേട്ടോ. അപ്പോൾ വേറൊരു ടേസ്റ്റ് കേട്ടോ പുളിങ്കറിക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ അങ്ങനെ മൂക്കാത്ത വെള്ളരിക്ക നമുക്കധികം കിട്ടാറില്ല. പക്ഷേ ഞാൻ തലശ്ശേരി പോകുമ്പോൾ അവിടെ പലപ്പോഴും അവർ തോലിടുന്ന കാണാം വെള്ളരിക്കയിൽ, കളയാണ്ട് ഇങ്ങനെ ഇടും. അപ്പോൾ നല്ല രസമാണ് കേട്ടോ. ഇതും നല്ലതാണ്. എനിക്കിഷ്ടപ്പെട്ട ഒരു വെജിറ്റേറിയൻ ആണ് വെള്ളരിക്ക. സാമ്പാറിനോടൊക്കെ കൂട്ടുന്നേ ഉള്ളൂ, അത്ര ടേസ്റ്റൊന്നും അല്ല, എനിക്ക് അത്ര ഇഷ്ടമല്ല. പിന്നെ തലശ്ശേരി സാമ്പാർ എനിക്കിഷ്ടമാണ് കേട്ടോ. അവരിങ്ങനെ തേങ്ങയൊക്കെ അരച്ച് വയ്ക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് അത്. അപ്പോൾ നമ്മുടെ വെള്ളരിക്ക കുട്ടികൾക്ക് കുറച്ച് പുളി കൂടി കൊടുക്കാം. പിന്നെ നമ്മൾ അരച്ച് വച്ചിരിക്കുന്ന തേങ്ങ കൂടെ ഇതിലേക്ക് ചേർക്കാം. എന്നിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പം അതാ ഇന്നലത്തെ ചോറൊക്കെ അങ്ങോട്ട് വാർത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഊറ്റി ഇനി കറിയും കൂടെ ആക്കണം, കഴിക്കണം. നമ്മുടെ പുളിയുള്ള കൂട്ടാനുകളൊക്കെ കടുവറുക്കുന്ന പോലെ തന്നെ ഉലുവയും കടുകും വറ്റൽ മുളകും പിന്നെ നമ്മുടെ കരിവേപ്പില കുട്ടികളെയും കൂടി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചൊരു പ്രത്യേക ടേസ്റ്റാട്ടോ. അപ്പം അതാ പുളുങ്കറി റെഡി. എനിക്കിഷ്ടപ്പെട്ട പുളുങ്കറി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ വീണ്ടും പഴയ പോലെ ഇതാ കുറേ കാലം കൂടി ഞാൻ പറഞ്ഞില്ലേ പുളുങ്കറി വെച്ചു ഞാനിന്ന്.
പുളിങ്കറി ഉണ്ടോ?
എനിക്കിതിൽ വെള്ളവും ഇഷ്ടമാണ്, കഷ്ണവും ഇഷ്ടമാണ്. വെള്ളരിക്ക ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ ഇന്ന് ഞങ്ങൾ രണ്ടുപേരും വിഷ്ണു ഉള്ളൂ. അപ്പം നമ്മൾ തനിച്ചാകുമ്പോൾ നമുക്ക് സുഖമല്ലേ, ഒരു ചമ്മന്തി അരച്ചാലും കഴിക്കാം. പിന്നെ ആരൊക്കെ വേണ്ട എന്തൊക്കെ വേണ്ടെന്ന് പറഞ്ഞാലും നമുക്കൊരാളും കൂടെ ഉണ്ടെങ്കിൽ അത് എന്തെങ്കിലും ഉണ്ടാക്കിയേ പറ്റൂ.
ഞാൻ എടുത്തു എടുത്തു എടുത്തു. ഇത് വെച്ചു, വേണമെങ്കിൽ എടുത്തോ.
കടലക്കറി, പിന്നെ കാലത്തെ പുട്ടിൻ്റെ കടലക്കറി ഉണ്ട്.
കടല വെച്ചു.
എനിക്ക് ചോറിന് കൂട്ടാനൊന്നും അത് ഇഷ്ടമല്ല കേട്ടോ. പിന്നെ എന്തെന്നാ, പപ്പടമുണ്ട്, അച്ചാറുണ്ട്, പഴയ പഴയ എല്ലാ സാധനങ്ങളൊക്കെ ഉണ്ട്.
എന്തില്ല.
അതുകൊണ്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ അല്ലാതെ അല്ലേ, ഒരു പുളിങ്കറി തന്നെയാണെങ്കിലും പപ്പടം കൂടി കഴിക്കും. അത്രയ്ക്ക് നമ്മുടെ കാര്യങ്ങൾക്ക് അത്രേ ആവശ്യമുള്ളൂ. ഒരു പുളിയും മുളക് ഉടച്ചിട്ടാണെങ്കിലും അത് ഫ്രിഡ്ജിൽ നോക്കട്ടെ ഞാൻ.
മറ്റേ ഇതുണ്ട്, ചള്ളാസില്ല. ഉണ്ടെങ്കിൽ ഇത്
ചള്ളാസോ എന്ത് സാധനം?
അങ്ങനെ പറഞ്ഞൊന്നുമില്ല, പെട്ടെന്ന് വായിൽ നോക്കിയത്.
തലശ്ശേരി ഭാഷയാണ് പറഞ്ഞത് ചള്ളാസ്. എന്താ സാധനം എന്നറിയോ? സാലഡ്. നമ്മുടെ എന്താണ് കച്ചമ്പറെന്ന് പറയും ഇവിടെ.
സലാഡ് മതി.
അത് തന്നെ, സലാഡ് മതി. അപ്പോൾ സലാഡിനെ നോക്കിയിട്ട് വരാം ഞാൻ. ഉണ്ടെങ്കിൽ ഇങ്ങനെ എടുത്തോണ്ട് വരാം കേട്ടോ. അപ്പോൾ കഴിച്ചോളൂ, എന്താ വെച്ചാൽ പറഞ്ഞോളൂ അഭിപ്രായം.
ഇല്ല, ഞാൻ കഴിക്കുന്നില്ല, നീ കൊണ്ടുപോ.
പുളുങ്കറി എങ്ങനെയുണ്ട് അത് പറഞ്ഞില്ല.
പുളിങ്കറി നല്ലത്, ഞാനതല്ലേ പറഞ്ഞ. കുറേ കാലമായി.
ഞാൻ കണ്ടപ്പോഴല്ലേ പറഞ്ഞേ,
അതെ,
കഴിച്ചപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിക്കണേ.
കഴിച്ചു. പുളിങ്കറി വെച്ച് കൂട്ടിയിട്ട് കുറേ കാലമായില്ലേ?
ഞാൻ പുളുങ്കറി വെച്ച നാള് മറന്നേ.
ആ,
അപ്പം സലാഡ് വന്നു. എന്താണ് ചള്ളാസോ?
സലാഡ് ചള്ളാസ് കന്നാസും ചെറിയ
എന്ത് പേര്. എന്തായാലും എന്താ ചള്ളാസിനെ കൊടുക്കാം. ഒരു ഇത്തിരി റൈസ് ഞങ്ങൾ എടുത്തുള്ളൂ കേട്ടോ. റൈസ് അവിടെ ഇരിപ്പുണ്ട് ഇനിയും കുറച്ചും കൂടെ. പക്ഷേ ഞങ്ങൾ സാധാരണ ചോറ് ഇരിക്കണു, എല്ലാം തീർക്കണ്ടേ, നമുക്ക് കഴിക്കണ്ടേ.
ഒരു ലേശം കൂടെ, ഒരു ലേശം കൂടെ.
2 ദിവസമൊക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ തീർക്കും അത് തന്നെ. അപ്പം വിഷ്ണു പിന്നെ റൈസ് തന്നെ കഴിച്ചോളും.
ആ
അവന് പിന്നെ ഞാൻ സാധാ ചോറ് വെച്ച് കഴിഞ്ഞാലുള്ള എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, അവൻ സാമ്പാറുണ്ടാക്കണം. ഞാൻ ഒരു ദിവസം പണി അത്രയും കുറഞ്ഞിട്ട് അത്രയെന്ന് വെച്ച് ഞാനിരിക്കണേ മടിച്ചിയാ അല്ല കേട്ടോ. അതുകൊണ്ട് പണി കുറഞ്ഞുകൊണ്ട് വേറെ പണികളൊക്കെ നടന്നു. അപ്പോൾ ആ വഴിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് കാര്യങ്ങൾ നീക്കാൻ പറ്റുമ്പോൾ അങ്ങനെ വരുമ്പോൾ ഇനിയിപ്പോൾ വൈകുന്നേരം ഇന്ന് തിരുവാതിര പ്രാക്ടീസ് ഉണ്ട്, കളികൾ വരുന്നുണ്ട് ഒരുപാട്. എവിടെയാടാ എന്നെന്ന് പറഞ്ഞമ്മ? 5 മണിക്ക് ഉണ്ട് അല്ലേ?
പക്ക എന്ത് എന്ത്?
പിന്നെ എവിടെയാ പറഞ്ഞേ? തൃക്കേല് തിരുവാതിര, പിന്നെ തിരുവാതിരയൊക്കെ വരുന്നുണ്ട് ഞങ്ങളുടെ.
ആ ആ
ടീച്ചറെ പഠിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പഠിച്ചതാണ് കളിച്ചതുമാണ് കേട്ടോ. എന്നാലും അത് നമ്മൾ കുറേയിട്ട് ടച്ച് വിട്ടിരിക്കുകയല്ലേ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ പ്രാക്ടീസ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കളിക്കുവാണ്, വീഡിയോ എടുക്കുവാണെങ്കിൽ നമുക്ക് കാണാം. പക്ഷേ ഏറ്റവും വലിയ പ്രശ്നം കോപ്പി റൈറ്റ്. പാട്ടുകൾ വരുമ്പോൾ ഭയങ്കര പ്രശ്നമാണത്. അതുകൊണ്ട് ഞാനിങ്ങനെ എന്നാലും നോക്കട്ടെ, ആ സമയത്ത് നോക്കാം. അപ്പോഴത്തെ തരം പോലെയൊക്കെ നമുക്ക് ചെയ്യാം അല്ലേ. അപ്പം ഞങ്ങൾ ഊണ് കഴിച്ചിട്ടൊക്കെ വരാം. ഞങ്ങൾ നല്ല പുളുങ്കറി കുറേ കാലം കൂടി കഴിച്ചോണ്ടേക്കും.
അതാ പുളിങ്കറി തന്നെ.
വിഷ്ണു വെയിറ്റ് ചെയ്തിരിക്കുക, അവൻ കഴിച്ചിട്ടില്ല. കാരണം കഴിക്കുന്ന സമയത്ത് അവൻ എന്തെങ്കിലും പരിപാടി നമ്മുടെ TV-യിൽ വയ്ക്കും, youtube കോമഡി എന്തെങ്കിലും. അതുകൊണ്ട് സീരിയൽ കാണലൊന്നുമില്ല എനിക്കിപ്പം. പണ്ടൊക്കെ കണ്ടിരുന്നു കേട്ടോ, ഇപ്പം ഇല്ല. അപ്പോൾ അതും കൂടെ വച്ചിട്ടാണ് അവൻ വന്നിരുന്ന് ഊണ് കഴിക്കുക. അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയൊക്കെയുള്ളൊരു കൊച്ചു വീഡിയോ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ ഇതിലെന്തെങ്കിലുമൊക്കെ ഉൾപ്പെടുത്താൻ പറ്റുന്നുണ്ടെങ്കിൽ ഇതിന് ശേഷം ഇതിലേക്ക് അതും കൂടെ വരും കേട്ടോ. നോക്കട്ടെ. ഒരു കാര്യം കൂടെ ഉണ്ട്, ഞാൻ വൈകുന്നേരം ചായ കുടിക്കുമ്പോൾ എടുക്കാം കേട്ടോ, അത് കാണിച്ചു തരാം എന്താണെന്നുള്ളത്. ആയിക്കോട്ടെ. അപ്പോൾ ഇപ്പോൾ ഇവിടെ നിർത്താം. ദേ കുറച്ചൊക്കെ എടുത്തു കഴിഞ്ഞു. എടുത്തു കഴിഞ്ഞപ്പോഴാണ് ഓർത്തത്, നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ ഞാൻ. അടിപൊളി പൊളി പൊളി. വാവ്. കരിക്ക് ഹൽവ. അത് തന്നെ, കരിക്ക് ഹൽവ നല്ല ടേസ്റ്റാട്ടോ. ഞങ്ങൾ കഴിച്ചു നോക്കിയായിരുന്നു. മുറിച്ചൊരു പീസ് ഇരിപ്പുണ്ട്, നമുക്കത് എടുത്ത് നോക്കാം. കൈയൊക്കെ ഇങ്ങനെ അങ്ങോട്ട് എന്താ പറഞ്ഞേ നെയ്യാവുകയാണ്. ഇപ്പം പിന്നെ കണ്ട നിറച്ചിതാ നെയ്യ, കത്തിയിൽ നിറച്ച് നെയ്യ. ഞാൻ കണ്ട പുട്ടിന് കൂട്ട് ഹൽവ, അടിപൊളിയല്ലേ? അപ്പം ഇത് കൂടെ കാണിച്ചിട്ട് നമ്മുടെ വീഡിയോ ഇന്നത്തെ നിർത്താമെന്ന് വിചാരിച്ചിട്ടാട്ടോ എടുത്തേ. പിന്നെ ഈ തിരുവാതിരയ്ക്ക് പോകണമെന്ന് പ്രത്യേകിച്ച് കാണിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
ഇതേ പുട്ട് പുട്ട്.
പുട്ടിൻ്റെ ഒപ്പം ഹൽവ നല്ല രസമാണ്. ഒരു കഷ്ണം പുട്ടും കഷ്ണം പുട്ടെടുക്കുക, പുട്ടിനെ കൂട്ടാനാണ് ഹൽവ. ഹൽവ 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 ഇഷ്ടപ്പെട്ട സാധനം ഹൽവ. ഹൽവ, കേക്ക്, ഐസ്ക്രീം അതൊക്കെ ഇഷ്ടമാണ്.
ഞാൻ പപ്പടവും കൂട്ടുന്നുണ്ട് കേട്ടോ.
ഭയങ്കര മധുരം എന്ന് പറഞ്ഞാൽ ഭയങ്കര മധുരം അല്ലേ?
ഭയങ്കര മധുരം.
എന്ത് മധുരം ഹൽവയ്ക്ക്. ഓ
എന്നിട്ട് ഇളം മധുരമാണ് കുറച്ചും കൂടെ ടേസ്റ്റ് ആയെന്ന് എനിക്ക് തോന്നണം.
മധുരം മുന്നിട്ട് വെക്കണു. കൂട്ടിന് കട്ടൻ കാപ്പി. പിന്നെ ഇതിൽ തേങ്ങ ചിരണ്ടി ഇട്ടിട്ടുണ്ട്. നമുക്കിങ്ങനെ കടിക്കുമ്പോൾ തേങ്ങ കടിക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക് ഹൽവയൊക്കെ ഉണ്ട് കേട്ടോ. അത് ഇവർ കൊണ്ടുവന്നിട്ടില്ല, ഞാൻ ഇതിനു മുമ്പ് വാങ്ങിച്ചിട്ടുണ്ട്. അവർ പറഞ്ഞു അയ്യോ വാങ്ങായൊന്നുമില്ലേ എന്ന്, എരിവിനി എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ വെച്ചിട്ടാണ്. പക്ഷെ അങ്ങനെ എരിവില്ല അതിന് എന്ന് വെച്ചിട്ട് എരിവുണ്ട്. എനിക്കത്ര ഇതായിട്ട് തോന്നിച്ചില്ല, കാരണം എരിവിനോട് താല്പര്യമുള്ള ആളല്ല. അതുകൊണ്ട് അപ്പം പുട്ടിൻ്റെ പൊടി ചുമ. നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ ഇതിനു മുമ്പ്. ഹൽവ അവിടെ മിഠായി തെരുവിലൊക്കെ പോയിട്ട് ഹൽവ കടയിൽ കയറിയതും വാങ്ങിച്ചതൊക്കെ ഉണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളൂ കേട്ടോ. ഒരുപാട് ഹൽവയൊക്കെ കാണാം, അറിയാം. പിന്നെ ഇനിയും പോകുമ്പോഴും വിശദമായിട്ടൊക്കെ നമുക്ക് എടുക്കാൻ പറ്റുവാണെങ്കിൽ അപ്പോൾ എടുക്കാം, എന്തൊക്കെ ഹൽവ ഏതൊക്കെയാണെന്നുള്ളതൊക്കെ അതിലും പറയുന്നുണ്ട്, കാണിക്കുന്നുണ്ട്. എന്നാലും ഇതിപ്പോൾ നമുക്ക് കുറേ നാളിരിക്കും, കാരണം നല്ല മധുരമല്ലേ, അപ്പം അധികം കഴിക്കാൻ പറ്റില്ല, കുറച്ച് കുറച്ചേ കഴിക്കാൻ പറ്റൂ. ആ തൽക്കാലം ഇവിടെ നിർത്താം. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.